സി.എച്ച്.ആർ വിഷയവുമായി ബന്ധപ്പെട്ട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനും വൻ ജനകീയ മുന്നേറ്റത്തിന് രൂപം നൽകാനും നെടുങ്കണ്ടത്ത് നടന്ന കർഷക സംഘടനാ യോഗത്തിൽ തീരുമാനം. എംപി ഡീൻ കുര്യാക്കോസാണ് യോഗം വിളിച്ചു ചേർത്തത്. കർഷക താൽപര്യം സംരക്ഷിക്കാൻ വനം, റവന്യൂ വകുപ്പുകളെ കൊണ്ട് ഒരേ നിലപാട് സ്വീകരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനും യോഗം തീരുമാനിച്ചു.
2,10,000 ഏക്കർ ഭൂമിയാണ് ഉടുമ്പൻചോല, പീരുമേട്, idukki, ദേവികുളം താലൂക്കുകളിലായി സി.എച്ച്.ആർ ഭൂമിയായി ഉള്ളത്. ഏലം കൃഷി ചെയ്യുന്നതിനായി പ്രത്യേക അനുവാദത്തോടെ കർഷകർക്ക് അനുവദിച്ച ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിന് നൽകിയിട്ടുണ്ട്. സി.എച്ച്.ആർ ഭൂമിയിലെ മരങ്ങളുടെ സംരക്ഷണം മാത്രമാണ് വനം വകുപ്പിനുള്ളത്. എന്നാൽ 2016-ൽ വനം വകുപ്പിന്റെ വാർഷിക റിപ്പോർട്ടിൽ സി.എച്ച്.ആർ മേഖല സംരക്ഷിത വനമാണെന്ന വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചു. പിന്നീട് നിയമസഭയിൽ സി.എച്ച്.ആർ വനമാണെന്ന നിലപാടാണ് വനം മന്ത്രിയും സ്വീകരിച്ചത്. ഇതോടെയാണ് കർഷകർ അങ്കലാപ്പിലായത്. വനം വകുപ്പിന്റെ ഈ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസിനെ ബാധിക്കുമെന്നതിനാലാണ് തുടർ നടപടികൾ ആലോചിക്കാൻ ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ കർഷക സംഘടനകളുടെയും സാമുദായിക സംഘടനകളുടെയും യോഗം ചേർന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട വില്ലേജുകൾ കേന്ദ്രീകരിച്ച് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. കർഷക താൽപര്യം സംരക്ഷിക്കാൻ വനം, റവന്യൂ വകുപ്പുകളെ കൊണ്ട് ഒരേ നിലപാട് സ്വീകരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനും യോഗം തീരുമാനിച്ചു. റവന്യൂ വകുപ്പും വനം വകുപ്പും ഒരേ നിലപാടിലേക്ക് വരാതെ സി.എച്ച്.ആർ കേസിൽ വിജയം ഉണ്ടാകില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എംപി യോഗത്തിൽ പറഞ്ഞു.
ഈ കേസ് വിജയിക്കണം. അതിനനുസരിച്ച് സർക്കാരിന്റെ നിലപാട് ശക്തമാക്കണം. അപ്പം അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് റവന്യൂ വകുപ്പും വനം വകുപ്പും ഒരേ നിലപാടിലേക്ക് വരണം. അതല്ലാതെ ഈ കേസ് ജയിക്കത്തില്ല. ഈ കാര്യം സർക്കാരിന് ഒരു ഏകീകൃതമായി കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അപ്പം അത്ര ശക്തമായ ഒരു രാഷ്ട്രീയ നിലപാടും നയപരമായ തീരുമാനവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരേണ്ടിയിരിക്കും.
നെടുങ്കണ്ടം രാമപുരം റെസിഡൻസിയിൽ നടന്ന യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി, ഫാദർ ജിൻസ് കാരക്കാട്ട്, സജി ചാലിൽ, അനിൽകുമാർ, അബ്ദുൾ റസാഖ് മൗലവി, കെ രവിചന്ദ്രൻ, ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ, ജോയിച്ചൻ കണ്ണമുണ്ട, അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, വി.ജെ. ജോസഫ്, വിനു ഞാവള്ളി, റസാഖ് ചൂരവേലി, ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോസ് പൊട്ടമ്പളാക്കൽ തുടങ്ങി വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നൂറോളം പേർ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.